എല്ലാവർക്കും നമസ്കാരം, ഞാൻ Sudhiയാണ്, Pazhayidam ഗുരുവായൂരിന്ന്. അപ്പോൾ നമ്മളിന്ന് കണ്ട ട്രെൻഡായ ആ മുത്തശ്ശി കാവിലമ്മ ഇതാണ്. ഞാനിപ്പോൾ ഉള്ളത് ആ കാവിലമ്മയുടെ വീട്ടിലാണ്. ഇന്നത്തെ ട്രെൻഡിങ് വീഡിയോ നമ്മൾ കണ്ടിരുന്നു. അമ്മ നമസ്കാരം. അമ്മ, ആ, മുത്തശ്ശി എന്താണ് പ്രധാന വഴിപാട്, എന്താ ചെയ്യാറുള്ളത് ഇവിടെ പൂജകൾ?
പൂജകൾ പെണ്ണിൻ്റെ ഇതൊക്കെ തന്നെ. പിന്നെ ചിലർ അഭിഷേകത്തിന് പാല് കൊണ്ടുവരും, മഞ്ഞപ്പൊടി.
ഓ, മഞ്ഞപ്പൊടി.
അത് കാര്യം എന്തെങ്കിലും സാധിക്കാൻ വേണ്ടിയിട്ട്.
ആ, അപ്പോൾ മഞ്ഞപ്പൊടിയാണ് ഇവിടുത്തെ മെയിനായിട്ടുള്ള പൂജയുടെ അല്ലേ?
ആ മഞ്ഞപ്പൊടി, ആ മഞ്ഞപ്പൊടി, ആ നാങ്ങൾക്ക് മഞ്ഞപ്പൊടിയാണല്ലോ.
മഞ്ഞപ്പൊടി. ആ
മഞ്ഞപ്പൊടി നല്ല നാങ്ങൾക്ക് പറ്റിയതല്ലേ.
ആ
അപ്പം മഞ്ഞപ്പൊടി. അപ്പം ആദ്യ കാലത്തൊക്കെ ഞാൻ മഞ്ഞപ്പൊടിയും പാലും കൂട്ട് വിധി.
അതിന് ഉം, ഉം.
അപ്പം പിന്നെ പ്രതിഷ്ഠയൊക്കെ ചെയ്തപ്പോൾ കുറേ നാളായിട്ടതില്ല പാൽ ഇത് കൊടുത്തത്.
ഇപ്പോഴത്തെ കാലത്ത് ഈ ഇപ്പോഴത്തെ കാലത്ത് മരങ്ങളില്ല, ഈ കാവില്ല.
അമ്മ അമ്മേനായിട്ടുള്ള ഇതാ.
പക്ഷെ ആ കാവിനെ വളർത്തി ഇങ്ങനെ വലുതാക്കിയെടുത്ത ഒരു മുത്തശ്ശിയാണ് നമ്മളിപ്പോൾ ഉള്ളത്. ആ പഴയകാല കാവൊക്കെ കാണില്ല കാണാറില്ല നമ്മൾ. ആ കാവാണ്, ആ കാവിൻ്റെ അവിടെ ഞാൻ ഇപ്പോൾ ഉള്ളത്, ആ വീട്ടിലുള്ളത് ആ മുത്തശ്ശിയാണ്. ആ മുത്തശ്ശി ഒരുപാട് പേര് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, മുത്തശ്ശി കാണാൻ വരട്ടെ എന്ന്. ആ വരട്ടെ, വേണ്ടേ, വന്നോട്ടെ.
അത്ര വന്നോട്ടെ,
അപ്പം എല്ലാവരും വരിക, എന്താ പറയുക, ഭക്തജനങ്ങൾക്ക് വരാം. ഇവിടെ പ്രസാദമുണ്ട്, മുത്തശ്ശിയുടെ അനുഗ്രഹം വാങ്ങാം.
ഭക്തി ഉണ്ടെങ്കിൽ എല്ലാവർക്കും വരാം.
അതല്ല, ഭക്തിയിൽ എല്ലാവർക്കും വരാം. ഇവിടെ ആണ് എവിടെയാണ് പ്രസാദം കിട്ടുമെന്നൊക്കെ. അപ്പോൾ ഈ ഭക്തജനങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ പ്രസാദമൊക്കെ ലഭിക്കില്ലേ? അത് എങ്ങനെയാണ് ലഭിക്കുക
വേറെ മനസ്സെരുത്തി വിളിച്ചാൽ കിട്ടും, പണം കിട്ടും.
ആ പ്രസാദങ്ങൾ?
കിട്ടും.
അത്
മനസ്സ് നല്ല ശുദ്ധ മനസ്സോട് കിട്ടും.
കിട്ടും. ഒരുപാട് വീഡിയോസ് ആൾക്കാരിങ്ങനെ കണ്ടിട്ട് വൈറലായല്ലോ. പലരും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, എവിടെ നിന്ന് കിട്ടും പ്രസാദം കിട്ടുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് പലരും. മുത്തശ്ശി, പ്രധാന വഴിപാട് ഇവിടെ എന്തൊക്കെയാ?
ആയിരം ആൾക്ക് പാലും പഴം ഇതും മഞ്ഞപ്പൊടിയും മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി അതെല്ലാ ഐറ്റത്തിനും അതുണ്ടായാൽ നല്ലതന്നെ.
അതിലെ നാളിലെ പാലും പഴവും മഞ്ഞപ്പൊടി.
എല്ലാ മാസം ഉണ്ടാവുമല്ലോ ആയില്യം.
ആ, പാലും നാളിലെ മഞ്ഞപ്പൊടിയും പാലാണ് ഇവിടെ സമർപ്പിക്കേണ്ടത്. അതാണ് വഴിപാട്. നമ്മളങ്ങനെ വഴിപാട് ചെയ്യുന്നത് എന്തെങ്കിലും ഇവിടെ റിസീപ്റ്റ് ആക്കണോ? അങ്ങനെ എന്തെങ്കിലും പൈസ എന്തെങ്കിലും ഉണ്ടോ?
ആ ഒന്നും വേണ്ട, എന്നെ കണ്ടു കണ്ടാൽ മതി.
ഒന്നും വേണ്ടെന്നാണ് മുത്തശ്ശി പറയണത്. എന്തെങ്കിലും ദക്ഷിണ കൊടുക്കുക, നമ്മൾ പ്രാർത്ഥിക്കുക. അല്ല, അത് നമുക്ക് ആ ആളുകളുടെ സമാധാനമാണ് വലുത്. മുത്തശ്ശി ഒന്നും വേണ്ടെന്ന് പറഞ്ഞു.
അതിന് ലോകത്തിൽ ജയിച്ചാൽ എന്താ ശാന്തി സമാധാനം.
അതെ, അപ്പം എല്ലാവരും വരിക, ഈ മുത്തശ്ശിയുടെ അനുഗ്രഹം വാങ്ങിക്കുക. ഗുരുവായൂരാണ് സ്ഥലം, ഗുരുവായൂർ ആലമ്പടിയിൽ. അപ്പോൾ മുത്തശ്ശി നമുക്ക് വീണ്ടും കാണാം. നന്ദി.